ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ. ഞാനിതൊരു അയില മുളക് കറി കാണിക്കാനാണ് വന്നിരിക്കണത്. എൻ്റെ മുന്നേ എൻ്റെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ മീൻ അയില വെറൈറ്റി മുളകിട്ടത് ഞാൻ അരക്കിലോ അയില കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ക്ലീൻ ചെയ്ത് കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ചട്ടി വെച്ച് എണ്ണ വാർന്നതാണ്. അതിലേക്കൊരു ഉലുവ ഇട്ടു, ഒരു അര സ്പൂണ് ഉലുവ. ഉലുവ പൊട്ടി വന്നപ്പോൾ അതാ ചെറിയ ഉള്ളി. ഇതാണ് ഇതിൽ കൂടുതലും ടേസ്റ്റ് വരുന്നത്. പത്തിരുപത് ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അതാ വലിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത്, അര ഒരു വലിയ ഉള്ളിയുടെ പകുതി ചെറുതായിട്ട് കട്ട് ചെയ്തത്. അതൊന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വരുന്നവരെ അധികം ഗ്രേവിയൊന്നും ഇല്ലാത്ത കറിയാണ്. അതിക്കൊരു ഒരു സ്പൂൺ ഉപ്പ്. ഉള്ളി ഉപ്പിട്ട് കഴിഞ്ഞാൽ ഉള്ളി വേഗം മൂത്ത് വരും. കുറച്ച് കറിവേപ്പില ഇട്ടു. നമ്മൾ ചോറിൻ്റെ കൂടെ ദോശയുടെ കൂടെ ഒക്കെ കഴിക്കാം, നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്ത് മീൻ കറി വെക്കുകയാണെങ്കിൽ നമുക്ക് മണ്ണിൽ ചട്ടിയാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടും. ഉള്ളിയൊക്കെ നല്ല വഴണ്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് മുറിച്ചത്, ഒരു ടീസ്പൂണ് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, നന്നായിട്ട് വഴണ്ടി വരട്ടെ. അതിലേക്ക് മസാലയ്ക്ക് ഇതാ രണ്ട് സ്പൂണ് നല്ല എരിവില്ല മുളക് പൊടിയാണ്, ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു കാ ടീസ്പൂണ് മല്ലിപ്പൊടി.
എരിവൊക്കെ നമ്മുടെ പാകത്തിന് ഓരോരുത്തർക്കും അനുസരിച്ചിടും ഇട്ടാൽ മതി. നല്ല എരിവില്ല മുളക് പൊടിയാണ്. പിന്നെ ഞാനിതൊക്കെ പുളി വെള്ളമാണ്, പുളിയാണ് ചേർക്കുന്നത്. ഒരു ഒരു കുറച്ച് നെല്ലിക്ക കായും കുറച്ച് വലുപ്പത്തിൽ പുളി ഇരുമ്പിട്ടിരുന്നതാണ്. തളി തക്കാളി നല്ല പത്ത് തക്കാളി. ഇത് നമ്മൾ കൂടുതൽ വെള്ളമൊന്നും ചേർക്കണില്ല. ഇത് വേവാനില്ല മസാലകൾ തക്കാളിയൊക്കെ ഒന്ന് വേവാൻ കുറച്ച് വെള്ളമുള്ള ചേർക്കണം. അധികം ഗ്രേവി ഇല്ലാത്ത മീൻകറിയാണ്. കുറച്ച് ഉപ്പുള്ള പുള്ളി മൂപ്പിക്കും പെട്ടത് ഉപ്പ് നോക്കിയിട്ട് ബാക്കി ഒന്ന് മൂടി വെച്ച് വേവട്ടെ. ഓ, നല്ല കുറുന്നനെ വറ്റി വന്നിട്ടുണ്ട്. നമ്മൾ അതിലതിലേക്ക് ഇടുക. മീനെ നെയ്യിൽ കടന്ന് വേവട്ടെ. മീനെ വെന്തിക്കണോ നോക്കാം. ഓ, മീനൊക്കെ വെന്തിട്ടുണ്ട്. കയ്യിലിട്ട് ഇളക്കാൻ പറ്റില്ല, മീൻ ഉടഞ്ഞു പോകും. ഇതുപോലെ അയില അയില മീൻ കിട്ടുമ്പോൾ അതുപോലെ ഒന്ന് വെച്ച് നോക്കും, അപാര ടേസ്റ്റാണ്. നമ്മളൊന്ന് വെച്ച് നാളെ കൂട്ടി കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ദോശക്ക്, ചപ്പാത്തിക്ക് ഒക്കെ അത് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാക്കാറ്. എല്ലാവരും ഇഷ്ടമായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ടു. ഇന്നെൻ്റെ വീഡിയോ അത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും.